പട്ടിക്ക് പുറം മസാജ് ചെയ്ത് കൊടുക്കുന്ന പൂച്ചക്കുഞ്ഞിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാ കണ്ടു. ഷുണ്ടാപ്പി ഷുട്ടുമണി കൂടെ ഭയങ്കര സ്നേഹം കേട്ടോ. പപ്പിക്കുട്ടൻ കിടക്കുന്നു, കുഞ്ഞുണ്ണി മേത്ത് കയറി മസാജ് ചെയ്യുന്നു. ഓ എന്നാ സ്നേഹമാ, കണ്ട് പഠിക്കണം മാരെ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഏതാ വേണ്ട? ഏഴുമല പൂഞ്ചോല ഇടണോ അതെയോ വേറെ ഏതെങ്കിലും നല്ല പാട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വെച്ച് കണ്ടോ കേട്ടോ. അടിയും പിടിയും ഇല്ലാണ്ട് സമാധാനം കാണുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. പിന്നെ ഉണ്ടല്ലോ, ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാകും കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ ഷോർട്സ് അല്ലേ ഇടുന്നത്, ഇന്ന് കുറച്ച് ലെങ്ത് വീഡിയോ ഉണ്ടാക്കാം. ലെങ്ത് വീഡിയോ ബോറടിയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം മുതൽ ഷോർട്ടാക്കി തന്നെ തുടരുന്നതായിരിക്കും കേട്ടോ. മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കുഞ്ഞുണ്ണി അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. ആ പപ്പയ്ക്ക് ചെവിക്കകത്ത് കയറി സ്വകാര്യം പറയാൻ ഇഷ്ടമല്ല കേട്ടോ, അവന് കേക്കിളയായെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം അടയ്ക്കാ വിളിക്കുന്ന റീലിട്ടില്ലായിരുന്നോ? അതിനിടയ്ക്ക് എടുത്താ കേട്ടോ. ഇത് ഞാൻ അടയ്ക്കാ വിളിക്കാതെ ഈ ഫോണും പിടിച്ചോണ്ട് എന്തിനിരിക്കുന്ന കുഞ്ഞിനെ ഇടയ്ക്ക് നോക്കുന്നു കേട്ടോ. അവനറിയത്തില്ലല്ലോ അവനെ നമ്മളെടുത്ത് ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, അവൻ ഇത്ര ഫേമസ് ആണെന്നൊന്നും. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ അവന് തോന്നിക്കണം, അയ്യോ പാപം, പുള്ളിക്കും ഒരു മസാജ് കൊടുത്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തോട്ട് വന്നു കേട്ടോ. അടയ്ക്കാ വിളിക്കാൻ ഇൻട്രസ്റ്റിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അന്നേരം പുള്ളിക്കില്ലെന്ന് പറഞ്ഞ് കാണിക്കുന്ന കണ്ടില്ലായിരുന്നു. ഒരു അടയ്ക്ക എടുത്ത് തട്ടിത്തെറിച്ച് അത് നടപ്പുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് മടുത്ത് ക്ഷീണത്തിനായി മസാജർ നമ്മുടെ മടി കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഇതിപ്പോൾ ഒരു സ്ഥിരം കാഴ്ച കേട്ടോ. പപ്പിക്കുട്ടൻ്റെ പേഴ്സണൽ കെയർ അസിസ്റ്റൻ്റാണ് കുഞ്ഞുണ്ണി. ഇപ്പം പപ്പി അങ്ങ് സുഖിച്ചങ്ങ് കിടക്കും. കണ്ടം കണ്ടമായ മസാജിന് ശേഷം നമ്മുടെ മസാജർ അങ്ങ് ക്ഷീണിച്ചു കേട്ടോ. ഇനി എന്നെ എടുത്തോയോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ഒരു ചെയ്തേ. ഇങ്ങനെ അങ്ങ് കിടന്നോളും കേട്ടോ എത്ര നേരം വേണമെങ്കിലും.
ഇതാരാ കുഞ്ഞു? ഏ, ഇതാരാ വീഡിയോ കിടക്കുന്നത്?
ക്യാമറയ്ക്കകത്ത് അവനെ തന്നെ കണ്ടിട്ട് അവനൊരു മീച്ചമില്ല കേട്ടോ. രണ്ടുമൂന്ന് ചക്ക കിട്ടിയപ്പം അതിൽ കുറച്ചെടുത്ത് അരിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്ന തിരക്കിലാണ് മമ്മി. രണ്ട് മൂന്ന് ദിവസമായിട്ട് വേവിക്കാമല്ലോ. വൈകിട്ടായപ്പോൾ തന്നെ പറമ്പ് കിട്ടിയ കുട്ടപ്പായി നമ്മൾ കഴിക്കാൻ വേണ്ടി പോയതാ കേട്ടോ. അത്ര നേരം ആ പറമ്പ് നിന്നാനാ, വൈകുന്നേരം വരെ നിന്നാ കേട്ടോ. അന്നേരം ഒന്നും വേണ്ടാത്തൊരു പുല്ലുതീറ്റയാണ് ഇപ്പം. വീട്ടിലോട്ട് കൊണ്ടുപോകുമ്പോഴും കൊണ്ടുവരുമ്പം അങ്ങനെ ഒരു സവിശേഷതയുണ്ട് പുള്ളിക്ക്. വഴി കാണുന്ന എല്ലാ ചെടിയും വേണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ സംഭവം നടന്നു. ഇതുവരെ വളരെ മാന്യമായിട്ട് നമ്മുടെ പുറകിൽ നടന്നിരുന്ന കുട്ടപ്പായി അവൻ മുമ്പിൽ കയറി നടക്കത്തില്ല കേട്ടോ. എപ്പോൾ കൊണ്ടുപോയാലും പഴയ പോത്തുകളൊക്കെ നമ്മുടെ മുമ്പിൽ നടക്കുമായിരുന്നു. ഇവന് നമ്മൾ ഫ്രണ്ടിൽ നടക്കണം, നമ്മുടെ പുറകിലെ പുള്ളി വരത്തുള്ളൂ. എന്നാന്നറിയത്തില്ല, തലയിരിക്കുമ്പോൾ വാരാടുണ്ടല്ലോ, മൂത്ത പോത്ത് മുമ്പിൽ നടപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മുമ്പിൽ കയറി നടക്കത്തില്ല എന്നുള്ളൊരു വാശിയാന്ന് തോന്നുന്നു. എന്തായാലും വളരെ സമാധാനപരമായിട്ട് പോരുന്ന വഴിക്ക് അവിടെ ഇവിടെ നിന്ന് പള്ളകളൊക്കെ കടിച്ചു പറിച്ച് വന്നുകൊണ്ടിരുന്ന ചെറുക്കനാ. ആ പള്ളയ്ക്കപ്പുറത്ത് ഒരു പശു നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കണ്ടു, ഇവൻ കണ്ടില്ല. ആ പശു ഒന്ന് അമറിയതാ. ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ച് വരണ്ട ഓടി ഇനി നാല് കിലോമീറ്റർ അപ്പുറം കടന്നിട്ട് നോക്കിയാൽ മതിയെന്ന്. ഒരുത്തം കൊണ്ടൊരു നൂറ് മീറ്റർ ഓടിയിട്ട് അവിടെ അങ്ങ് നിന്നു. പിന്നെ പുള്ളിക്ക് മുമ്പിൽ നടക്കാം കേട്ടോ. ഇത്ര ഒരു പേടിച്ചൂറി നടക്കുന്നുണ്ടോ? പേര് പോത്തെന്ന് നോക്കിയാ പക്ഷേ ഉണ്ടല്ലോ പേടി. പേപ്പറിൽ എഴുതി കാണിച്ചാൽ മതി ഓടിക്കും. പോത്ത് വെട്ടും, പോത്ത് ഭയങ്കര സംഭവമാണ്, പോത്ത് മറിക്കുന്നൊക്കെ ചുമ്മാ പറയുന്ന കേട്ടോ. പോത്ത് വരണ്ട ഓടുന്ന, പേടിച്ചിട്ടാ പുള്ളി ഓടുന്നത്. അന്നേരം കാണിക്കുന്ന അക്രമങ്ങളാണ് നമ്മൾ പലരും കാണുന്നത്. മുമ്പിൽ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ സത്യം പറയാനുള്ള ചിരി വരും. കാരണം കയറെ പിടിച്ച് മുമ്പോട്ട് നമ്മൾ നടക്കാതെ ഇവൻ പുറകിൽ നിന്ന് വരാണ്ടിരിക്കുന്ന ടീമാണ് കുണുങ്ങി കുണുങ്ങി മുമ്പിൽ പോണേ. എന്നാന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലാന്ന്.
അവിടെ
എല്ലാത്തിനും പുള്ളി മറുപടി പറയുന്നുണ്ടേ.
സോയിക്കട്ടാ, മേടിച്ചോറി അവിടെ വന്നേ. ഉണ്ടാ നോക്കട്ടെ. ആ അവിടെ എന്നാ പറ്റിയേ? എന്തിനായിരിക്കും ഓടിയേ? ഏ ആ എന്തിനാ ഓടിയേ?
താനിങ്ങി ഇത് വീഡിയോ എടുത്ത് തന്നെ നാച്ചോട്ടോ എന്ന് പറഞ്ഞുകൊണ്ടൊരു നോട്ടോ എന്നെ.
പയ്യെ പോ, പയ്യെ പയ്യെ പോ. ആ ബാ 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 ഉം, ബാ ബാ.
അല്ല, അത്ര വന്നപ്പോഴായിരിക്കും പുള്ളി ആലോചിച്ചത്, അയ്യോ ഞാൻ പുറകിലല്ല നടക്കണ്ടേന്ന്. പിന്നെ പുള്ളി നിന്നോട്ടോ. ഇതാണ് ഞങ്ങളുടെ യൂഷ്വൽ നടത്തം. മുമ്പേ നമ്മൾ പോവും, പുള്ളി പുറകെ വരും.
ഇതാ വാ.
പിന്നെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റാറ്റസ് ഞങ്ങൾ കണ്ടില്ലായിരുന്നു, നമ്മൾ ജെയിംസ് ബോണ്ട് സ്റ്റൈലിൽ പഴത്തിനകത്ത് ഒളിച്ച് വെച്ചൊരു വരമരുന്ന് കൊടുത്തു കേട്ടോ. വരമരുന്ന് കൊടുത്തിട്ട് കുറച്ചായായിരുന്നു. നമ്മളൊരു പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ രണ്ട് ഡോസ് വരമരുന്ന് കൊടുക്കണം. ഒരു മൂന്ന് നാല് മാസമൊക്കെ കൂടുമ്പോൾ. ആറ് മാസത്തിലൊന്ന് കൊടുത്താലും മതി. വലിയ ചെളി ചെളി വെള്ളത്തിലൊന്നും അങ്ങനെ പോയി കിടക്കുന്നില്ലാത്തതുകൊണ്ടേ. അത് പറഞ്ഞെന്തോ പുറകെ കൂടെ ആശാൻ പോണുണ്ടോ? അത് കുഞ്ഞുണ്ണിയല്ല കേട്ടോ. കുഞ്ഞുണ്ണിനെ ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി വന്ന അവൻ്റെ കൂട്ടിരിക്കുന്ന മറ്റൊരു പൂച്ചയാണ്. പക്ഷേ വലിപ്പമൊക്കെ ഉണ്ടോ കേട്ടോ. കണ്ടം പൂച്ചയാണോ എന്ന് അറിയത്തില്ല, തലയിലാണോ ഉടക്കനാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പപ്പിക്കുട്ടൻ ഓൺ the spot ഉണ്ട്. അവൻ്റെ റിയാക്ഷൻ ഒന്ന് നോക്കി കേട്ടോ, അവൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ.
കുഞ്ഞുണ്ണി
കുഞ്ഞുണ്ണിക്ക് അത്ര സ്റ്റെബിലിറ്റി ഇല്ല കേട്ടോ നടക്കുമ്പം. അപ്പോൾ ഈ കണ്ടം പൂച്ച അടിക്കുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുണ്ണിക്കൊരു പണിയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റവനെ കാണിച്ചു കൊടുത്ത് പപ്പിയോട് പറഞ്ഞപ്പം അവൻ ഓടിച്ചു വിട്ടു കേട്ടോ. കടിക്കത്തൊന്നുമില്ല. പൂച്ചനെ ഓടിച്ച് പറമ്പ് കടത്തിയിട്ട് വിളിച്ചത് പപ്പിക്കുട്ടൻ തിരിച്ചു വന്നു.
ബാ വാ. ഉം.
പപ്പിക്കുട്ടൻ മിടുക്കനല്ലേ ഗൈസ്. ഇവനെ ശരിക്കും ഓടിക്കണ്ടേ. ആ പൂച്ച ഓടിയെന്ന് പറഞ്ഞിട്ട് ആ പുറകെ ഓടിയേക്കുവാ. രണ്ടു കാലം മര്യാദയ്ക്ക് നടക്കത്തില്ല, കുണി കുണിങ്ങ നടക്കുന്നേ. പുറത്തുനിന്ന് വരുന്ന വള്ളി അങ്ങോട്ട് പോയി ചോദിച്ച് മേടിച്ചോളും, കണ്ടില്ലേ. ഇപ്പോൾ കുട്ടപ്പായ്ക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് വീട്ടിലോട്ട് പോകാം. പോണതിന് മുമ്പ് അവനെ ജസ്റ്റ് ഒന്ന് തോങ്കരിച്ചേക്കാം ഒരു സമാധാനത്തിന്. നോക്കിയോ, മര്യാദയ്ക്ക് നിൽക്കുന്ന പോത്തിൽ നിന്ന് എങ്ങനെ ഇടി മേടിക്കാം. ധൈര്യം വേണ്ടി ബക്കറ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക, ഞാൻ കാണിച്ചു തരാമെന്ന് കുട്ടപ്പായി വെല്ലുവിളിക്കും കേട്ടോ. എന്നാൽ അവൻ കുറച്ചു നേരം അവിടെ നിന്ന് വെല്ലുവിളിക്കട്ടെ എന്ന് കരുതി ഞാൻ അവിടെ ഇങ്ങ് ഇരുന്നേ. പപ്പിക്കുട്ടൻ ഇരുന്നു. വേറൊന്നുമല്ല, നമ്മൾ നോക്കിയപ്പം മുമ്പേ ഓടിയ പുള്ളിക്കാരനെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് നോക്കിയേ, സൂക്ഷിച്ച് നോക്കിയേ, കണ്ടോ? എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഇൻട്രസ്റ്റ് വഴക്കൂടാനൊന്നും ആയിരിക്കത്തില്ല, ചിലപ്പോൾ കൂട്ടുകൂടാൻ വേണ്ടിയിട്ടായിരിക്കും കുഞ്ഞുണ്ണിയായിട്ട്. കുഞ്ഞുണ്ണിയായിട്ടുള്ള വ്യത്യാസം കണ്ടോ? നമ്മൾ അന്ന് കാണിച്ച രണ്ട് കുഞ്ഞു പൂച്ചയല്ല കേട്ടോ, ഇത് വേറെ ആളാ. എനിക്കൊന്നും ഇപ്പോഴത്തെ പുതിയ പൂച്ചകളുടെ ട്രെൻഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയെന്ന് തോന്നുന്നു. എത്ര പൂച്ചയാണെന്നറിയോ കുഞ്ഞുണ്ണിയുടെ കളറിലിപ്പം? ഇവൻ്റെ രണ്ട് കണ്ണിലും പാടുണ്ട് കേട്ടോ. കുഞ്ഞുണ്ണിയുടെ ഒരു കണ്ണിലേ പാടുള്ളൂ.
Oh my God.
മറ്റേ ടീം വന്നിരുന്ന് കുഞ്ഞുണ്ണിയെ തന്നെ നോക്കുന്നു കേട്ടോ. ചിലപ്പോൾ അവൻ്റെ ചെറുപ്പത്തിൽ അവൻ്റെ കൂട്ടത്തിലുണ്ടായ കുഞ്ഞായിരിക്കും ഇതെന്ന് ഓർത്തുകൊണ്ടായിരിക്കും പുള്ളി വന്ന് നോക്കി നിൽക്കുന്നത്. ഇവനതറിയാവോ? പോയി അങ്ങ് ഉടക്കാൻ വേണ്ടി നിൽക്കുക. കുഞ്ഞുണ്ണി അടുത്തോട്ട് വന്നപ്പം അവനെ ഒന്ന് കൊഞ്ചിച്ച അവൻ്റെ പേരൊന്ന് വിളിച്ചാൽ മതി, പപ്പിക്കുട്ടൻ ഓൺ the spot വന്നിരിക്കും.
ചേറെ ചേറെ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ടുന്നുണ്ണി ടുന്നുണ്ണി.
കുഞ്ഞിനെയും കളിപ്പിച്ചിട്ട് ഞാൻ പിന്നെ നോക്കുമ്പോണ്ടല്ലോ മറ്റേ കക്ഷി വീണ്ടും മൂന്ന് സ്റ്റെപ്പും കൂടെ മുമ്പോട്ട് കയറും കേട്ടോ. ഏത് പപ്പിക്കുട്ടൻ മുമ്പേ ഓടിച്ചാന്ന് ഓടണം. ഇത്രയും താല്പര്യത്തോടെ തിരിച്ച് വരണമെന്നുണ്ടെങ്കിൽ അത് കൂട്ടുകൂടാൻ തന്നെയാണ് കേസ്, അല്ലാണ്ട് ആ പുള്ളിയുടെ ക്യൂരിയോസിറ്റിയുടെ പുറത്ത് വന്നേക്കുന്ന അടിയുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഏതാണ്ട് കുഞ്ഞിനുടെ പ്രായമായിരിക്കും, പക്ഷെ അവനെ കഴിഞ്ഞ് വലിപ്പമൊക്കെ ഉണ്ട് കണ്ടോ. പക്ഷെ പപ്പിക്കുട്ടൻ കണ്ടു കേട്ടോ.
No no puppy no puppy no down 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 down.
എൻ്റെ പൊന്നെ, നമ്മളാ സിറ്റുവേഷൻ കാമായിട്ട് ഡീൽ ചെയ്യുമ്പം അവിടെ ഒരുത്തൻ വള്ളി പിടിക്കാൻ പിന്നെ ഓടുന്ന കണ്ടോ. പപ്പിക്കുട്ടൻ മര്യാദയ്ക്കിരുന്നു, ഇവന് പറ്റത്തില്ല. പൂച്ച സാറായി ജനിച്ചു പോയില്ലേ, വള്ളി പിടിച്ചില്ലേ പറ്റുള്ളൂ, അതാണ് അവൻ്റെ ആറ്റിറ്റ്യൂഡ്. മറ്റേ പാവം വഴി പോയി ഇരിപ്പുണ്ട് കേട്ടോ. മിക്കവാറും കൂട്ടുകൂടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരിക്കും. ഇവൻ നമ്മുടെ വീഡിയോസിലെ സ്ഥിരമംഗത്വം എടുക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആശാൻ രണ്ടും കൽപ്പിച്ച പിന്നോട്ടില്ല, മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ. ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, കൂട്ടുകൂടാനുള്ള പരിപാടിയാണ്. അതിന് ഈ കുഞ്ഞുണ്ണി ഒന്ന് ആദ്യം കൂട്ടുകൂടണ്ടേ, ഞങ്ങളൊക്കെ ഓക്കെയാ. പാവം, നമുക്ക് കുഞ്ഞുണ്ണിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാം. കുഞ്ഞുണ്ണിക്ക് എന്തിനും ഭയങ്കര ജാട കേട്ടോ. പപ്പിക്കുട്ട ഫുൾ ടൈം അവൻ്റെ ടാർഗറ്റിൽ ലോക്കായിട്ട് നിൽക്കും കേട്ടോ. നമ്മളൊന്ന് ചു വെച്ചാൽ മതി, ഒപ്പം ഓടിച്ച് വെച്ചാൽ മതി. അതാണ് പപ്പിക്കുട്ടൻ. ലെങ്തി വീഡിയോ നിങ്ങൾക്ക് ബോറടിച്ചല്ലയോ, കമൻറ്റ് ചെയ്യുക. വൈകിട്ട് ചോറിന് ചക്കക്കുരിച്ചാറാണേ. മുമ്പേ ചക്കയില്ലേ, അതിൻ്റെ കുരു എടുത്ത് നമ്മൾ കറിയും വെച്ചു. ആ ഉണക്ക വറ്റൽമുളക് അങ്ങോട്ട് പിഴിഞ്ഞിട്ടിട്ട് ഒരു മൂന്നാല് മത്തിവറുത്തം കൂട്ടി, മൂന്നെണ്ണമേ എന്നുള്ളത് നാളെ ഞാൻ ചോദിച്ചായിരുന്നു, അതും കൂട്ടി ഒരു പിടി ചോറ് നിങ്ങൾക്ക് തന്നിട്ടേ കഴിക്കുള്ളൂ എന്നെ പറയുന്നേ. എന്നാ ആ എന്നാ ഈ നാരങ്ങ തൊട്ടേ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ടാറ്റ.
Goodbye.